കോളേജിൽ സൈക്കാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്. ഇന്ന് എനിക്ക് 40 പേരെ കാണാനുണ്ട്. അതിൻ്റെ ഇടയിൽ കറക്റ്റ് സമയത്ത് ഓടി വരാനുള്ള കാരണം, ഞാൻ സന്ദീപിനെ പേഴ്സണലായിട്ട് ആദ്യമായിട്ട് കാണുന്നത് ഈ വേദിയിൽ വെച്ചാണ്. സിൻറ്റോയുമായിട്ട് മാത്രമാണ് എനിക്ക് ബന്ധമുള്ളത്. കാരണം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ ഒരു മേഖലയിൽ ഇവർ കൊടുക്കുന്നൊരു കോൺട്രിബ്യൂഷൻ അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷനാണ്. അതിന് നമ്മൾ അക്നോളജ് ചെയ്തില്ലെങ്കിൽ അത് ഒരു നഷ്ടമാകുമെന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. എനിക്ക് വേറെ ഷെഡ്യൂളിംഗ് പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലായിരിക്കുന്ന സന്ദീപ് പുരുഷോത്തമൻ, പ്രിയപ്പെട്ട Pradeep Narayan sir, Krishnankutty sir, Haridas sir, സദസ്സിലുള്ള പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാർ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഭയം വേണ്ട, ജാഗ്രത മതി. അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്, ഭയം വേണ്ട, ജാഗ്രത മതി. പക്ഷേ ഈ ലഹരിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുക, ജാഗ്രത മാത്രം പോരാ, ഭയം കൂടി ഉള്ളിൽ വേണം. ഭയം എത്രത്തോളം തീവ്രമായി ഉള്ളിലുണ്ടോ അതനുസരിച്ച് മാത്രമേ ഈ ഒരു വിപത്തിനെ നമ്മൾ പ്രതിരോധിക്കുള്ളൂ. ഭയം തീരെയില്ലെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് ബോധവാന്മാരാകില്ല, നമ്മളതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകില്ല. നമ്മൾ കൽപ്പന ചൗള എന്ന് പറയുന്ന ബഹിരാകാശ യാത്രിക ഇന്ത്യൻ വംശജയാണ്. അവർ മരിക്കാനിടയായ പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത്, ആ സ്പേസ് ഷിപ്പ് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഒരു ടൈൽസ് ചെറുതായി ഹീറ്റ് പ്രിവെൻറ്റിങ് ഷീൽഡിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. താഴെ നിന്ന് നിയന്ത്രിക്കുന്ന ആളുകൾ വിചാരിച്ചു കുഴപ്പമൊന്നുമില്ലാതെ ഇത് തിരിച്ചെത്തിക്കൊള്ളുമെന്ന് അങ്ങോട്ട് അനുമാനിച്ചു. പക്ഷെ അതല്ല, നമുക്ക് ലോകത്തിന് തന്നെ നല്ല സംഭാവനകൾ ചെയ്യാമായിരുന്ന ആ ശാസ്ത്രജ്ഞരെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ലഹരിയുടെ കാര്യത്തിൽ ഒരു സീറോ ടോളറൻസ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഇവർ ചിത്രീകരിച്ചിരിക്കുന്ന ഈ സിനിമകൾ, പ്രത്യേകിച്ച് ഈ പുൺ എന്ന നരകം, അതുപോലെ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് പന്നിവേട്ട, ഈ സിനിമകളിലെല്ലാം ലഹരിയൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് വളരെ ശ്രമകരമായുള്ള കാര്യമാണ്, അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ എന്തുകൊണ്ട് ഭയം വേണമെന്ന് പറയാൻ കാരണം, എൻ്റെ ഈ 99 മുതൽ ഒരു ഡോക്ടറായി വർക്ക് ചെയ്യുന്നു, 2017 മുതൽ ഒരു സൈക്യാട്രി മേഖലയിൽ വർക്ക് ചെയ്യുന്നു. തെക്കൻ കേരളത്തിൽ നിന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലായിരിക്കുമ്പോൾ 8 മണിക്ക് ഞങ്ങൾ OP തുടങ്ങും. OPയിൽ ഒരു അച്ഛൻ രാവിലെ തന്നെ ഓടിക്കതച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹം പറഞ്ഞു, സാറെ സഹായിക്കണം. ഞാൻ പറഞ്ഞു, OP ticket എടുത്തു പോകാൻ നമുക്ക് എല്ലാ കാര്യം ചെയ്യാം. അദ്ദേഹം കരഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ 15 വയസ്സുള്ള മകള് കഞ്ചാവ് ഉപയോഗിക്കുന്നു. അപ്പം ഞങ്ങൾക്കതിൽ അത്ഭുതം തോന്നിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ 13-ാം വയസ്സിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട് കണക്കുകൾ പ്രകാരം 13-ാം വയസ്സിൽ.
എന്നെ ഏറ്റവും ഷോക്കാക്കിയ ഒരു കാര്യം, 15-ാം വയസ്സിൽ ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ഈ കുട്ടി തൻ്റെ അനുജനെ കഞ്ചാവ് ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി ലഹരി ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, അനുജനെ കഞ്ചാവ് ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി തിരുവനന്തപുരം നഗരത്തിലൂടെ പകൽ മുതൽ അന്തി വരെ ഓട്ടോ ഓടിക്കുന്ന ഈ മനുഷ്യൻ പൈസ മിച്ചം വെച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഈ മനുഷ്യൻ മറ്റൊരു ഭീകരമായ അവസ്ഥ കൂടി കാണുകയാണ് ഈ കാര്യത്തിൽ. മറ്റേത് വടക്കൻ കേരളത്തിൽ നിന്നാണ്. വടക്കൻ കേരളത്തിൽ ഞങ്ങൾക്കിവിടെ ഒരു ചെറിയൊരു ഷോർട്ട് സ്റ്റേ ഹോമുണ്ട്, Assisi short stay home എന്ന് പറഞ്ഞ വടക്കാഞ്ചേരി ഭാഗത്തൊരു ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്. അവിടെ വന്നൊരു പയ്യനാണ്. അവൻ കാനഡയിൽ MBA പഠിക്കാൻ പോയതാണ്. 40 ലക്ഷം രൂപ വീട്ടുകാർ പണയം റബ്ബർ തോട്ടം ബാങ്കിന് വെച്ചിട്ടാണ് അവനെ പഠിപ്പിക്കാൻ വിട്ടത്. അവൻ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ നിരയിലുള്ള ആളാണ്. അവൻ കഞ്ചാവ് ഉപയോഗിച്ച് കാനഡയിൽ വെച്ച് കഞ്ചാവ് ഉപയോഗിച്ച് നീഗ്രോയിൽ നിന്നൊക്കെ കഞ്ചാവും MDMA ഒക്കെ വാങ്ങി. ഇനിയത് പൈസ കൊടുക്കാൻ പറ്റാതായപ്പോൾ ഈ കറുത്ത വർഗ്ഗക്കാർ ഇവനെ ഉപദ്രവിക്കുമെന്ന് തോന്നിയപ്പോൾ മലയാളികൾ പിരിവിട്ട് അവനെ പൈസ കൊടുത്ത് അവിടെ നിന്ന് കയറ്റി വിട്ടേക്കാണ്. അവൻ്റെ മാനസിക നിലയിൽ MBA ഒന്നും പഠിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, കാരണം ആ കപ്പാസിറ്റിയൊക്കെ അവൻ്റെ കഴിഞ്ഞു. അവൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അവൻ 10ാം ക്ലാസ് മുതലേ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അവൻ പള്ളിയിലെ ഓൾട്ടർ ബോയ്സ്, അൾത്താര ബാലസംഘത്തിലെ നേതാവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ യുവജന സംഘത്തിൻ്റെയൊക്കെ നേതാവാണ്. അവൻ പറഞ്ഞത്, ഞാനിത് വളരെ ചെറുപ്പകാലം മുതലേ ഉപയോഗിച്ചിരുന്നു. പള്ളിയിൽ അത്തപ്പൂക്കളം ഇടുമ്പോഴും ക്രിസ്മസ് ക്രിബൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ സാധനമൊക്കെ ഞാൻ എൻ്റെ കൂടെയുള്ളവർക്ക് വിതരണമൊക്കെ ചെയ്തിട്ടാണ് ഞാനിത് ചെയ്തത്. എന്നിട്ട് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത് വളരെ സ്മാർട്ടായിട്ടുള്ള നല്ലതെന്ന് തോന്നുന്ന കുട്ടികളെയാണ്. ഒരിക്കലും സംശയം തോന്നാതിരിക്കാൻ ഈ നല്ലതെന്ന് തോന്നുന്ന കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇതാണ് തെക്കൻ കേരളത്തിൽ നിന്നുള്ളൊരു സംഭവം. തൃശ്ശൂർ ഞാനിവിടെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നൊരു സംഭവം, അമ്മ ഒരു മകൻ, അമ്മ കൂലിപ്പണിക്ക് പോണ ഒരാളാണ്. മകന് ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് പഠിച്ചേക്കുന്നത്. അപ്പോൾ അവന് കഞ്ചാവും MDMA ഉപയോഗിച്ച് നമ്മുടെ വാർഡിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ മൂന്നാഴ്ചയെങ്കിലും നിൽക്കാൻ പറയും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇവൻ പടിഞ്ഞാറക്കോട്ടയിൽ ഒരു കട വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. കട വാടകയ്ക്ക് എടുക്കുന്നവർ അതൊരു ഫീമെയിൽ ലേഡീസിൻ്റെ ബ്യൂട്ടി പാർലറായിരുന്നു. അവനത് വാടകയ്ക്ക് എടുത്തു. ഏകദേശം 1 ലക്ഷത്തിൻ്റെ എത്രയെങ്ങാണ്ട് രൂപയ്ക്കാണ് പൈസ കെട്ടിവെച്ചേക്കണം. മാസ വാടക എത്രയെങ്ങാനും. അപ്പം രണ്ടാഴ്ച ഇവൻ കഞ്ചാവും ഇതൊന്നും ഉപയോഗിക്കാതിരുന്നപ്പോൾ അമ്മയ്ക്ക് തോന്നി ഇവൻ ഇനി ശരിയാകും. അപ്പം ഞങ്ങൾ അമ്മയോട് പറഞ്ഞു, ഇവൻ ശരിയായിട്ടില്ല, ഇവനെ വിശ്വസിച്ച് 1 ലക്ഷം രൂപയുടെ കട, 1 ലക്ഷം രൂപ പോകുമെന്നാണ് അവർ പറയണത്, കെട്ടിവെച്ച പൈസ പോകും, അതുകൊണ്ട് ഇവനെ വിടണം, ഡിസ്ചാർജ് ചെയ്ത് വിട്ട് കട തുടങ്ങണം, ഈ ഒരു ജെൻസ് ഷോപ്പ് സലൂൺ തുടങ്ങണം, അവനെ നന്നായിരിക്കും, ഞാനവിടെ നോക്കിക്കൊള്ളാം. ഞങ്ങൾ അമ്മയുടെയും മകന്റെയും നിർബന്ധത്തിന് വഴങ്ങി അവനെ പറഞ്ഞു വിട്ടു. അവനൊരു 2-3 ആഴ്ച ആ സലൂൺ കൊണ്ട് കിടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ അവൻ ഈ കച്ചവടവും പരിപാടികളും തുടങ്ങി. തൊട്ടടുത്തുള്ള കടക്കാർ ഇടപെട്ടു, കട അടച്ചു പൂട്ടി. ഇപ്പോൾ പൈസയും പോയി, ആളെയും പോയി. ഈ 3 സംഭവങ്ങളാണ് ഞാൻ പറയാൻ.